യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. കർത്താവിനെ എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടത്, ദൈവവേല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രത്യേകം പറയുകയാണ്. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി നിങ്ങൾ കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഒരു തീക്ഷ്ണതയോടുകൂടെയാണോ കർത്താവിൻ്റെ ശുശ്രൂഷ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു തീക്ഷ്ണതയോടുകൂടെ, തീയോടുകൂടിയാണോ ദൈവരാജ്യത്തിന് വേണ്ടി ഞാൻ ഈ ലോകത്തിൽ അധ്വാനിക്കുന്നത്, പ്രവർത്തിക്കുന്നതെന്ന് ഓരോ മകനും മകളും ഇന്ന് ആത്മപരിശോധന ചെയ്യണം. ചിലരൊക്കെ ചില ധ്യാനം കൂടി കഴിയുമ്പോൾ, ചില ദൈവാനുഭവം കിട്ടിക്കഴിയുമ്പോൾ കുറേ നാളത്തേക്ക് വലിയൊരു തീയഭിഷേകത്തിൽ ഇങ്ങനെ നടക്കും. പിന്നീട് അതൊക്കെ തണുത്തു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആദ്യ നാളുകളിലൊക്കെ വലിയ തീക്ഷ്ണത, വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ, ദൈവവചനം വായിക്കാൻ, കൂടുതൽ ജപമാല ചൊല്ലാൻ ഒക്കെ തീക്ഷ്ണതയുള്ളവരുണ്ടാകും. കുറച്ച് നാളുകൾ അങ്ങോട്ട് പോകുമ്പോഴേക്കും പ്രിയപ്പെട്ടവർ ഈ തീക്ഷ്ണത കുറയുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുകയാണ്, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നു മുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ നീ അധ്വാനിക്കുക, ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, കൂടുതലായിട്ട് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചിൻ്റെ പതിനാലിൽ നമ്മൾ ഇപ്രകാരം, ഉറങ്ങുന്നവനെ ഉണരുക, ഉറങ്ങുന്നവനെ ഉണരുക. ആത്മീയ ജീവിതത്തിൽ ഇപ്പൊ ഉറങ്ങുന്ന ഒരവസ്ഥയാണെങ്കിൽ പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഉണർന്ന് പ്രശോഭിക്കുക, തീക്ഷ്ണതയോടുകൂടെ പ്രവർത്തിക്കുക, തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കാൻ നിനക്ക് സാധിക്കട്ടെ. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും, ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനാകിയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്നും തുപ്പിക്കളയും. ഒരു തീക്ഷ്ണതയില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവരെ കുറിച്ചാണ് കർത്താവിൻ്റെ വചനം പറയുക. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ കുറച്ചുകൂടി ഒരു തീ അഭിഷേകത്തോടുകൂടെ നമുക്ക് ജീവിക്കാം, തീക്ഷ്ണതയോടുകൂടെ ജീവിക്കാം. ഒരു പക്ഷേ നിന്റെ ജീവിതത്തിൽ ഇന്ന് പ്രാർത്ഥനാ ജീവിതത്തിൽ പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ, ദൈവവചനം വായിക്കുന്നതിൽ നീ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന പതിവുണ്ടായിരുന്നു, ഇപ്പം നിർത്തിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ, വചനം കൂടുതലായിട്ട് വായിക്കുന്ന അവസ്ഥ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, ഇന്നില്ലെങ്കിൽ, ഇന്നു മുതൽ ആരംഭിക്കുക. തീക്ഷ്ണതയോടുകൂടെ ആത്മാവിൽ ജ്വലിച്ചുകൊണ്ട് കർത്താവിന് ശുശ്രൂഷ ചെയ്യുക, പ്രാർത്ഥിക്കുക, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുക. നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. തീക്ഷ്ണതയോടുകൂടെ ഈശോയെ നിനക്ക് വേണ്ടി അധ്വാനിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് പ്രാർത്ഥനാ ജീവിതത്തിൽ പുറകോട്ട് പോയിരിക്കുന്ന ഒത്തിരി മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നു മുതൽ കൂടുതൽ തീക്ഷ്ണതയിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ആത്മീയതയിൽ തീക്ഷ്ണതയോടെ മുന്നേറുവാനുള്ള കൃപ ലഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.